തെരുവിൽ അലയുന്ന അനാഥർക്ക് വേണ്ടിയിട്ട് എൻ്റെ പ്രിയ കവി അനിൽ പരച്ചൂരാൻ്റെ ഒരു കവിത ഭ്രാന്തി.
ഓ, അനിൽ പരച്ചൂർ. ആ. ഉം.
ഇടവമാസപ്പെരും മഴ പെയ്തരാവതിൽ കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു. ഇരവിൻ്റെ നൊമ്പരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു. ഇടവമാസപ്പെരും മഴ പെയ്തരാവതിൽ കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു. ഇരവിൻ്റെ നൊമ്പരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു. ഇരുളിൻ്റെ കോണിലാ പീടികത്തിണ്ണയിൽ ഒരു കൊച്ചു കുഞ്ഞിൻ കരച്ചിൽ. ഇരുളും തുറന്നു ഞാൻ അവിടേക്ക് ചെല്ലുമ്പോൾ ഇടനെഞ്ചറിയാതെ തേങ്ങി. ഇരുളും തുറന്നു ഞാൻ അവിടേക്ക് ചെല്ലുമ്പോൾ ഇടനെഞ്ചറിയാതെ തേങ്ങി. നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീഡികത്തിണ്ണയിൽ കണ്ടു. നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീഡികത്തിണ്ണയിൽ കണ്ടു. നഗ്നയാമവളുടെ തുട ചേർന്നു പിടയുന്നു ചോരപ്പുതപ്പിട്ട കുഞ്ഞും. നഗ്നയാമവളുടെ തുട ചേർന്നു പിടയുന്നു ചോരപ്പുതപ്പിട്ട കുഞ്ഞും. അരികത്തടുത്തിതാ ചാവാലി നായ്ക്കളും ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും. അരികത്തടുത്തിതാ ചാവാലി നായ്ക്കളും ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും. അമ്മയുടെ നാവറിഞ്ഞില്ല ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി. അമ്മയുടെ നാവറിഞ്ഞില്ല ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി. രാത്രിയുടെ ലാളനയ്ക്കായി തുണ തേടി ആരൊക്കെയോ വന്നു പോയി. രാത്രിയുടെ ലാളനയ്ക്കായി തുണ തേടി ആരൊക്കെയോ വന്നു പോയി. കൂട്ടത്തിൽ ആരോ കൊടുത്തു ആ ഭ്രാന്തിക്ക് ഉദരത്തിലൊരു തുള്ളി ബീജം. ഭ്രാന്തി തൻ പ്രജ്ഞയിൽ പേവിഷം കുത്തുന്ന രാവുകളെത്രയോ മാഞ്ഞു. ഭ്രാന്തി തൻ പ്രജ്ഞയിൽ പേവിഷം കുത്തുന്ന രാവുകളെത്രയോ മാഞ്ഞു. മാഞ്ഞില്ല മാനുഷ നീ ചെയ്ത നീതി തൻ തെളിവായി ഭ്രൂണം വളർന്നു. ഉടുതുണിക്കില്ലാത്ത മറുതുണി കൊണ്ടവൾ ഗർഭം പുതച്ചു നടന്നു. ഉടുതുണിക്കില്ലാത്ത മറുതുണി കൊണ്ടവൾ ഗർഭം പുതച്ചു നടന്നു. ഈ തെരുവിൽ അവളെ കല്ലെറിഞ്ഞു കിരാതനാം മാർജാരവർഗം. ഈ തെരുവിനെ ഒരനാഥയെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന ഭ്രാന്തി. ഈ തെരുവിനെ ഒരനാഥയെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന ഭ്രാന്തി. ഒരു ജഡവും തുടിക്കുന്ന ജീവനും ഈ കടത്തിണ്ണയിൽ ബന്ധമറ്റപ്പോൾ കണ്ടവർ കണ്ടില്ല എന്നോ നടിപ്പവർ നിന്ദിച്ചു കൊണ്ടേയകന്നു. ഇനി ഞാനെന്തെന്നറിയാതെ നിൽക്കവേ എൻ കണ്ണിലൊരു തുള്ളി ബാഷ്പം ഈ തെരുവിൽ പിറക്കുന്ന തെണ്ടിക്കു വേണ്ടി ഈ കവിതയും ദുഃഖവും മാത്രം. ഈ തെരുവിൽ പിറക്കുന്ന തെണ്ടിക്കു വേണ്ടി ഈ കവിതയും ദുഃഖവും മാത്രം. Thank you.
ഞങ്ങൾ മത്തായി മാച്ചാന്തോടിനെ കൂട്ടിയിട്ട് വരാനാണ് പ്ലാൻ ചെയ്തത്. കുര്യൻ ചേട്ടനെ കണ്ടാൽ വളരെ ആ വളരെ രസകരമായിട്ട് ചെയ്യാനുള്ളതാണ് ഉദ്ദേശമാണ് ഞങ്ങൾ വെച്ചിരുന്നത്.
മത്തായി വന്നിട്ടുണ്ടെങ്കിൽ അവൾ എന്തേലും വർത്ത അല്ല, മത്തായി വരണം. മത്തായി വന്നാലാണ് അതിൻ്റെ ആ ഒരു സ്പീച്ച്. പുള്ളി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഭയങ്കര പാണ്ഡിത്യമുള്ളൊരു മനുഷ്യൻ.
അപ്പോൾ ഓ പിന്നെ പിന്നെന്താ, ഭയങ്കര ഇതാണ്. അപ്പോൾ അതിനുവേണ്ടി പല പ്രാവശ്യം ഞാൻ ഇദ്ദേഹത്തെ വിളിക്കുകയും ചെയ്തു.
ഞാൻ കൃഷിത്തോട്ടത്തിൽ എൻ്റെ അടുത്ത് വരേ, എൻ്റെ അടുത്ത് അവിടെ വരും.
ഉം.
എൻ്റെ അടുത്ത് അവിടെ വന്നിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ തോട്ടത്തിലിരിക്കും.
ഉം.
തോട്ടത്തിലിരുന്നിട്ട് ഒരുപാട് സമയം, ചിലപ്പോൾ ഒരു ഉച്ചയ്ക്കൊക്കെ വന്നാൽ വൈകുന്നേരത്ത് പറ്റ വൈകുന്നേരത്തെ പോകുള്ളൂ.
ആ.
ചന്ദ്രൻ തച്ചമ്പാറ എൻ്റെ പ്രിയങ്കരനായ സുഹൃത്താണ്. മധുരമുട്ടായി എന്നുള്ള ചാനൽ ഇതിനു മുമ്പും എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ പച്ചക്കറി തോട്ടത്തിലെ പിന്നെ വിളവെടുപ്പിൻ്റെയും കൃഷിനെ പറ്റിയും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ അവിചാരിതമായിട്ട് പിന്നെ മധുരമുട്ടായി ചാനൽ ചന്ദ്രൻ തച്ചമ്പാറയും സുഹൃത്തും സുഹൃത്ത് ബിനോയും ഇവിടെ വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
വീണ്ടും ഒരു സംഗമം. ബിനോയും
ഇവരുടെ സാന്നിധ്യം ഈ കുടുംബത്തിനെ വളരെ സന്തോഷഭരിതമാക്കി. അതിൽ നിങ്ങളോട് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
ഏതായാലും കുറഞ്ഞ സമയം കൊണ്ട് ഞങ്ങൾക്ക് വളരെ
ഈ കുറച്ച് കുറച്ച് സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാൻ പറ്റി. പിന്നെ ശാരീരികമായിട്ട് ഞാൻ വളരെ സുഖത്തിലായിരുന്നില്ല. കാരണം എനിക്കൊരു അപകടം പറ്റിയിട്ട് ഒരു ഒന്നേകാൽ വർഷമായി. ഇപ്പോഴാണ് ഈ ഒരു നോർമൽ സ്റ്റേജിലേക്ക് ആകാൻ തുടങ്ങിയത്. ഏതായാലും ഇവർ വന്നപ്പോൾ ഒരു ഉഷാറായി. എൻ്റെ കവിതകളും പാട്ടുകളൊക്കെ ഇനിയൊന്ന് പിന്നെ പൊടി തട്ടി എടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഏയ് കാരണം എന്താ വെച്ചാൽ ഫേസ്ബുക്ക് കൂടെ കുര്യൻ ചേട്ടൻ്റെ കുറേ കഥകൾ ഇതുപോലെയുള്ള ഒരു ഭയങ്കര രസമുണ്ട്.
എഴുതാ ഫേസ്ബുക്കിൽ എഴുതാറുണ്ട്,
അപ്പം ഞാൻ എപ്പോഴും അത് നമുക്ക് വളരെ രസമാണ് അത് കേൾക്കാനും വായിക്കാനും. ഏഹ് അപ്പം അതൊരു ഇത്. പിന്നെ പാട്ട്, നാടൻ പാട്ട്, അതുപോലെ കവിത, എല്ലാം ഒരു സകലകല വല്ലഭനാണ്.
നേരത്തെ അത് ഉണ്ടായിരുന്നു. കണ്ടോ നാട്ടാരേ, കണ്ടോ നാട്ടാരേ, ഉണ്ണീടമ്മയെ കണ്ടോറുണ്ടോ? കാലമതി കാലേ പൂരേന്ന് പോയില്ലേ, തിരികെ വന്നപ്പോ കണ്ടില്ലോളേ. കണ്ടോ നാട്ടാരേ, കണ്ടോ നാട്ടാരേ, ഉണ്ണിടമ്മനെ കണ്ടോറുണ്ടോ? കഞ്ഞി കുടിക്കാണ്ട് പഴങ്കഞ്ഞി കുടിക്കാണ്ട് തിരികെ വന്നപ്പോ കണ്ടില്ലോളേ. മേലെ കണ്ടത്തിൽ വിത്തേറിയാനായി നേലം പുലർക്കാലേ പോയതല്ലേ. കണ്ടോ നാട്ടാരേ, കണ്ടോ നാട്ടാരേ, ഉണ്ണിടം മേലെ കണ്ടോരുണ്ടോ? കണ്ടോ നാട്ടാരേ, കണ്ടോ നാട്ടാരേ, ഉണ്ണിടം മേലെ കണ്ടോറുണ്ടോ?
പാലവും പാലവും എന്നുള്ള ആ പാട്ടിൻ്റെ ഇതാണ് ഓർമ്മ വരിക അല്ലേ?
എനിക്കറിയാം.
ഏഹ് ആ ഒരു ഇത് അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കരച്ചിൽ വരാതെ ഇത് ചെയ്യാൻ പറ്റില്ല.
ആ നല്ല ഫീലിംഗ് ഉണ്ട്.
ഏഹ് അതന്നെ പറഞ്ഞേ. അത് കുര്യൻ ചേട്ടനെ ഞങ്ങളെ അവിചാരിതമായിട്ടാണ് സന്ദർശിക്കാനിട വന്നത്. കാരണം കുര്യൻ ചേട്ടൻ ആക്സിഡൻ്റായിട്ട് കിടക്കാൻ തൊട്ട് കുറേ ആയി. അപ്പോൾ അദ്ദേഹത്തിനൊന്ന് കാണുകയും ചെയ്യാം, പഴയ ബന്ധം പരിചയങ്ങളൊക്കെ ഒന്ന് പുതുക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനും ബിനോയും കൂടി ഇവിടെ വന്നതാണ്. അപ്പോൾ കിട്ടിയ സമയം ഒന്ന് പരമാവധി ഉപയോഗപ്പെടുത്തി അദ്ദേഹത്തിന് അറിയാവുന്ന കുറേ കാര്യങ്ങൾ, നമ്മുടെ നാടിനെ പറ്റിയിട്ടുള്ള കുറേ പഴയ ഓർമ്മകളൊക്കെ എടുത്ത് ആ സമയത്ത് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. എന്തായാലും കുര്യൻ ചേട്ടനും അതുപോലെ സാലമ്മ ചേച്ചിക്കും ആ കുടുംബത്തിനും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു.